നമ്മൾ ദൈവത്തെ കാണുന്ന പ്രോസസ്സിലേക്ക് വരണം അപ്പോൾ കാഴ്ച എന്ന ദൈവത്തെ കാ അനുഭവങ്ങളിലൂടെ ദൈവത്തെ കാണിച്ച എന്ന ഒരു സ പ്രക്രിയ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വരും പക്ഷെ നമ്മളുടെ കാഴ്ച നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ് എങ്ങനെയാണ് വിശ്വാസം വർദ്ധിച്ചിട്ട് വിശ്വാസം അതാദ്യം ധാരണയുണ്ടായി പിന്നെ വിചാരമുണ്ടായി പിന്നെ വിശ്വാസമുണ്ടായി ആ വിശ്വാസം തന്നെ ആക്റ്റീവ് ഫെയ്ത്തുണ്ട് സജീവവിശ്വാസമുണ്ട് പിന്നെന്താണ് പ്രവൃത്തിയില്ലാത്ത വിശ്വാസം യാക്കോബും രണ്ടേ പതിനേഴ് അനുസരിച്ചുകൊണ്ട് നിർജീവമാണ് ഈ നിർജീവ വിശ്വാസത്തിൻ്റെ മേഖലയുള്ള ആൾക്കാരുണ്ടാകും പക്ഷെ പ്രവർത്തികൾ വരുമ്പോൾ എന്തു ചെയ്യും അത് സജീവ വിശ്വാസത്തിലേക്ക് വരും അപ്പോൾ പ്രവൃത്തികൾ ഇപ്പോൾ അഖിലേക്ക് സംഭവിച്ചതിൻ്റെ വിഷയം വെച്ചാൽ അഖില ബി ടു എക്സാം കഴിഞ്ഞപ്പോഴേ അതിൽ ബി ടു എക്സാമിൻ്റെ ഒരു ഇത് മൊഡ്യൂൾ പാസ്സായി കഴിഞ്ഞപ്പോൾ ഈസിയാണെന്ന് വിചാരിച്ചു പക്ഷെ ബാക്കി ഉള്ളത് എഴുതാൻ തുടങ്ങിയപ്പോൾ മൂന്ന് പ്രാവശ്യം അവർക്ക് എഴുതാൻ പറ്റിയില്ല മൂന്ന് പ്രാവശ്യം അവൾ തോറ്റുപോയി അപ്പോൾ അവളുടെ കൂടെ എഴുതിയിരുന്ന കൂട്ടുകാരത്തിൽ അഖില നല്ല ബ്രില്യൻ്റാണ് റാങ്ക് ഹോൾഡർ ആയിട്ട് വളരെ എന്ത് പ്രോബ്റ്റിങ് ആയിട്ടുള്ള സ്റ്റുഡൻ്റായിട്ട് വളർന്നു വന്നതാണ് നല്ല ആത്മവിശ്വാസമുള്ള ആളാണ് പക്ഷേ ബി ടുവിന് ആദ്യം ജയിച്ചങ്ങനെ പിന്നീട് കംപ്ലീറ്റ് എടുത്തപ്പോൾ മൂന്ന് പ്രാവശ്യം തോറ്റുപോയി മൂന്ന് പ്രാവശ്യം തോറ്റപ്പോൾ അവളൊരു കാഴ്ച കണ്ടെന്നാണ് പറയണത് അവളുടെ കൂടെ എഴുതിയിരുന്ന് അവളോളം കലിബറില്ലാത്ത ഒരു മോള് എല്ലാ മൊഡ്യൂൾസും ജയിച്ച് അപ്പോഴവിടെ ജയിച്ച് കഴിഞ്ഞപ്പോഴേ അഖില തോറ്റു വല്ലാതെ അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ഈ ജയിച്ച നോക്കിയപ്പോൾ അവൾ കൃപാസനം മാതാവിൻ്റെ കാശ്വര് എടുത്തുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് കണ്ണീരോടെ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ച അവൾ കണ്ടു അപ്പോൾ അഖില അവളോട് ചോദിച്ചു നീ എന്താണ് ഈ ചെയ്യണത് അപ്പോൾ അവൾ പറഞ്ഞു എന്നെ ജയിപ്പിച്ചത് കൃപാസനം മാതാവാണ് അപ്പോൾ അവൾക്ക് അഹങ്കാരവും ആത്മവിശ്വാസവും ഇല്ല ഇവർക്ക് അഹങ്കാരമുണ്ട് ആത്മവിശ്വാസമുണ്ട് അവൾക്ക് അമ്മയിലാണ് വിശ്വാസം അമ്മയോടുള്ളത് ഉള്ളവർ തുറന്നു പറയും എനിക്ക് ഞാൻ ഗതികെട്ട ആളാണ് എനിക്കതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ല നീയാണ് നീയാണെൻ്റെ കൂടെ വരേണ്ടത് നീയാണെൻ്റെ പേപ്പറ് നോക്കേണ്ടത് എന്നോട് സംസാരിക്കേണ്ടത് കമ്മ്യൂണിക്കേഷൻ അതാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് അതായത് നമ്മൾക്ക് വാഗ്ദാന പേടകം എന്നുള്ള കോൺസെപ്റ്റില് ദൈവം നമ്മൾക്ക് കം എന്തുമാത്രം ലളിതമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം അത്രയും കമ്മ്യൂണിക്കബിളാണിത് കമ്മ്യൂണിക്കേഷൻ നിസ്സാര കാര്യമല്ല ഞങ്ങൾ തന്നെ ഷെഡ്യൂൾ പ്രെയർ മാത്രമല്ല നിങ്ങൾക്ക് പേഴ്സണലായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകണം നിങ്ങൾ ദൈവത്തോട് നിങ്ങളുടെ വിഷയങ്ങൾ സംസാരിക്കണം എപ്പോഴും വൈറ്റിപ്പോഴപ്പം പറഞ്ഞുകൊണ്ടിരിക്കരുത് അപ്പോൾ ദൈവം വർക്ക് നിങ്ങൾക്ക് വയർ മാത്രമല്ലേ ഉള്ളതെന്ന് വിചാരിക്കും പിന്നെ വയറിന് വേണ്ട സാധനമൊക്കെ തന്നിട്ടിരിക്കും നമുക്ക് വേറെ കുറെ അവയവങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇടക്ക് ഓർത്തിക്കണം പ്രാർത്ഥിക്കും അല്ല വയറിൻ്റെ തിരുമ്മിക്കൊണ്ടിരിക്കരുത് അത് അനുസരിച്ചുണ്ട് അപ്പോൾ അങ്ങനെ ഉടനെ അഖില വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തെങ്കിലും ഈ പറഞ്ഞ പോലെ എന്താണ് അഖിലക്കൊരു ധാരണയാണ് ആദ്യം ഉണ്ടായത് പിന്നെ അത് ധാരണ വളർന്ന് വിചാരമായി വിചാരം ആണ് ഇപ്പം കൂട്ടുകാരത്തിടെ കൂടെ കിട്ടിയത് ചെറിയൊരു വിശ്വാസം വിശ്വാസം ആയെന്ന് നമുക്കറിയത്തില്ല വിചാരമുണ്ട് കൂട്ടുകാരത്തി ജയിച്ചത് അങ്ങനെയാണെങ്കിൽ എന്നാൽ ഇപ്പം നീ അത് എടുത്തേക്കും അതുകൊണ്ട് കുഴപ്പമുണ്ടായെന്ന് വേണ്ടത് പല ആൾക്കാരും ഉടമ്പടി എടുക്കണം അങ്ങനെയാണ് ഓ എന്നാൽ പിന്നെ ഉടുങ്ങാൻ അതെടുത്തേക്കാം ഉടമ്പടി എന്താണ് എന്തായാലും എന്തായാലും എന്ത് തടിയായാലും എടുത്തേക്കാം അതാണ് അങ്ങനെ എടുക്കണ ആൾക്കാരുണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ കുഴപ്പം കൊണ്ടാണ് കിട്ടി കിട്ടില്ലെന്ന് വേണ്ട അതുകൊണ്ട് മറ്റുള്ളവർ എടുത്തിട്ട് ഇനി അതിൻ്റെ ഒരു കുറവ് നമുക്ക് ഉണ്ടാവരുതെന്ന് വിചാരിച്ചുകൊണ്ട് വന്ന് ഉടമ്പടി എടുക്കണ കുറേ അധികം ഉണ്ട് ആൾക്കാരുണ്ട് അതുകൊണ്ടാണ് അവർക്ക് ഈ ലാഗിങ് വരണത് ഇതെന്ന് വെച്ചാൽ ആദ്യമത്തേനും നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്യണം കാരണം ദൈവമായിട്ട് നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യാൻ പോവുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ദൈവം നിങ്ങളോട് സംസാരിക്കാൻ പോവുകയാണ് ദൈവം നിങ്ങളുമായിട്ട് വലിയൊരു കമ്മ്യൂണിക്കേഷനിലേക്ക് വരാൻ പോവുകയാണ് അപ്പോൾ ഇങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾക്ക് ഈ വായുനാറ്റം ഉണ്ടാകാതിരിക്കുക ദൈവം നിങ്ങൾക്ക് വായുനാറ്റം ഉള്ളവരാണ് ദൈവം സംസാരിക്കുക നിങ്ങളോട് ഏഹ് ഇല്ല സംസാരിക്കത്തില്ല അപ്പൊ വായിനാറ്റമൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളോട് മൗത്ത് വാഷൊക്കെ അടിച്ച് വരണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം വീട്ടിൽ പോയി മൗത്ത് വാഷ് അടിക്കരുത് കുമ്പാരികളാണെങ്കിൽ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ കാര്യം അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണെന്നാണ് അവരുടെ അവരുടെ തുറന്ന ആയി വ്യത്യസ്തമായ കൂട്ടം കൂടി ഒന്നും ജോലി ചെയ്യണില്ലേ നിന്ന് ജോലി ചെയ്യുന്നവരുടെ ആൾക്കാരുടെ വർത്തമാനങ്ങളിലെല്ലാം പലപ്പോഴും അവർക്ക് ജോലിക്ക് ബോറടിക്കുമ്പോൾ അവർ ഉള്ളിൽ തെറി അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ ആ തെറിയെ അഭിമുഖീകരിക്കുന്നത് ചില ആൾക്കാർ കൊന്ത് ചൊല്ലിക്കൊണ്ട് ചെയ്യും തുറന്ന ശവക്കുഴിയുള്ള ആൾക്കാർ തൊണ്ട തന്നെ തുറന്ന ശവക്കുഴിയുള്ള ആൾക്കാർ വാ പൊളിച്ചാൽ നാറ്റം വന്നുകൊണ്ടിരിക്കുക അതിന് വായനാറ്റം എന്ന് പറയണത് മനസ്സായില്ലേ നിങ്ങൾ എന്ത് പറഞ്ഞാലും വായനാറ്റം ഉണ്ടാകും വായനാറ്റം ഇല്ലാതെ ഉറത്താകാൻ പറയാൻ പറ്റത്തില്ല അപ്പം അങ്ങനെയുള്ള വാക്കുകളുണ്ടാകുന്ന വാക്കുന്നെന്താ വാക്ക് എവിടെന്ന വന്നത് വാക്കുന്ന ഈ കഴുത്തൊന്നും ചെയ്യത്തിയില്ല ഹൃദയം ചെയ്യണത് കൊണ്ടാണ് വായ്നാറ്റം ഉണ്ടാകണത് കാര്യം എന്താണ് ഹൃദയത്തിൻ്റെ തികവെന്നാണ് അദ്ദേഹം കുറച്ചൊരിക്കടെ ഹലിയ ലു ആറ് നാൽപ്പത്തി അഞ്ച് ലുക്ക ആറ് നാൽപ്പത്തി അഞ്ച് നല്ല മനുഷ്യൻ തന്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു തന്റെ ഹൃദയത്തിന്റെ നിന്ന് നന്മ ചീത്ത മനുഷ്യൻ മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു പുറപ്പെടുവിക്കുന്നു ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അതരം സംസാരിക്കുന്നത് സംസാരിക്കുന്നത് അപ്പം ഹൃദയത്തിൽ എന്താണുള്ളത് ഈ ദ്വയാർത്ഥം പറയുന്നവരും തെരു പറയുന്നവരൊക്കെ ഓർക്കുക നിങ്ങളുടെ ഹൃദയം തന്നെ ഒരു സെക്സ് ഓർഗനായിട്ടാണ് വർക്ക് ചെയ്യണത് ചില ആൾക്കാരെക്കുറിച്ച് പറയത്തില്ലേ അവൻ വേറെ എന്നോ അവയവം കൊണ്ടാണ് ചിന്തിക്കണതെന്ന് എന്ന് പറഞ്ഞ പോലെ ജീവിതകാലം മുഴുവനും ഇരുപത്തിനാല് മണിക്കൂറും സെക്സിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവരുണ്ട് അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് വായി ഇന്ന് ഇതുപോലെയുള്ള അഴുക്ക് വർത്തമാനങ്ങൾ വന്നുകൊണ്ടിരിക്കുക ബൈബിൾ ഇതൊന്നും വകവച്ച് തരത്തില്ല എന്താ കാര്യം സത്യദൈവം അങ്ങനെയാണ് വിഷയം നിങ്ങളെങ്ങനെങ്കിലും ജീവിച്ച കൊണ്ട് കാര്യമില്ല നിങ്ങളെ വിശുദ്ധ ഗ്രന്ഥത്തെ ആ ഗ്രന്ഥത്തെ വിശുദ്ധ ഗ്രന്ഥം എന്ന് വിളിക്കാൻ കാരണം എന്താണ് അത് മനുഷ്യനെ വിശുദ്ധീകരിക്കുന്നത് കൊണ്ടാണ് കൈയ്യടിച്ച ശുദ്ധിക്കേണ്ടി പറയുന്നു ഇതിൻ്റെതെല്ലാം ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു സംവാദം അതുപോലെ തന്നെ ഒരു സംഭാഷണം അതെല്ലാം ഉടമ്പടിയിൽ കൂടുതലുള്ളതാണ് മറ്റു അല്ല ഉടമ്പടി എടുക്കാത്തവരെക്കാൾ നിങ്ങൾക്ക് ദൈവത്തോട് കൂടുതൽ സംവേദിക്കാൻ പറ്റും അതിനു വേണ്ടിയാണ് ഞങ്ങൾ ആദ്യമേ തന്നെ കാത്തലിക്സായാലും ക്രിസ്ത്യൻസ് ആയാലും നിങ്ങൾക്ക് സഭയിലുള്ള വിശുദ്ധ കൂതാക്ഷ സംവിധാനങ്ങൾ ഉടനെ ഉടനെ പ്രയോജനപ്പെടുത്തണമെന്ന് പറയും അക്രൈസ്തവരാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയും നിങ്ങളെ ഇനി മുതൽ ഒരു സ്റ്റോപ്പ് പേയ്മെൻറ്റ് നടത്തണം എന്താണ് തിന്മയുടെയും അഴുക്കിൻ്റെയും അതുപോലെ തന്നെ അഴുക്ക് കെട്ട ആൾക്കാരുടെ ബന്ധങ്ങളൊക്കെ ഇല്ലേ അതെല്ലാം നിങ്ങൾ സ്റ്റോപ്പ് പേയ്മെൻറ്റ് നടത്തണം എന്താ കാര്യം നിങ്ങൾ ദൈവമായിട്ട് കമ്മ്യൂണിക്കേഷനിൽ വരികയാണ് കമ്മ്യൂണിക്കേഷനിലേക്ക് വരിക അപ്പോൾ കമ്മ്യൂണിക്കേഷൻ നിങ്ങളായിട്ട് അടച്ച് കളയരുത് കമ്മ്യൂണിക്കേഷനിൽ വന്ന ഗുണമെന്ന് വെച്ചാൽ നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്ന ഇപ്പം തന്നെ നമ്മളുടെ അവളുടെ പേരെന്നാ രേഖ രേഖയുടെ പ്രശ്നം എന്താ രേഖയോട് രേഖ എന്ത് ചെയ്യണമെന്ന് ദൈവം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് രേഖയുടെ എന്താ രേഖ ഒന്ന് തീയിലൂടെ ഇങ്ങനെ ജീവിതത്തെ വറച്ചട്ടിയിലൂടെ വളർന്നു വന്നിട്ടുള്ള ആളാണ് വറച്ചട്ടി എന്ന രീതിയിലേക്കെന്ന് പറഞ്ഞ പോലെ അങ്ങനെ വളർന്നു വന്ന ആളാണ് ആദ്യമേ തന്നെ അപ്പ ഉപിക്ഷിച്ചു പോയായിരുന്നു കുഞ്ഞിന്നാളിൽ തന്നെ പിന്നെ അമ്മേണിതിങ്ങനെ വളർത്തിക്കൊണ്ട് വരേണ്ടത് അമ്മ വളർത്തിക്കൊണ്ട് വന്നെങ്കിലും പിന്നീട് അതുങ്ങളെ വള കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഭർത്താവുകയാണെങ്കിൽ ഭയങ്കര കുടിയനാണ് അപ്പോൾ കുടിക്കുകയും ചെയ്യും വീട്ടിൽ വന്ന് ഇവിടെ തല്ലുകയും ചെയ്യും ഇവള് അത്യാവശ്യം മെഡിക്കൽ ഫീൽഡിൽ പ്രാക്ടീഷണറാണ് പക്ഷെ തല്ല് പാഴ്സല് കിട്ടുന്നുണ്ട് കാര്യം ഇവളുടെ ഒരു ക്വാളിറ്റിയാ അതുപോലെ തന്നെ ഒരു മാന്യത വന്ന് അയാൾക്ക് വല്ല കുടിയന്മാർക്ക് വല്ല ബോധമുണ്ടോ ആ എന്തെങ്കിലും ഉണ്ടാകും നമ്മളെ നമ്മുടെ മോന്ത തെളിയണമില്ലാതെ അപ്പ അടിച്ച് തെളിക്കാൻ നോക്കും മോന്ത അതാണ് വിഷയം അത്രയും നഗിടനായ ഒരു ഭർത്താവാണ് ഇവിടെ ഉള്ളത് അത് നി നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല അത്ര നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനൊക്കെ കൂടുതലാണ് ഡഹിയയുടെ സങ്കടങ്ങളെന്ന് പറയുന്നത് ഈ സങ്കടങ്ങളുടെ ഇടയ്ക്ക് വെച്ചുകൊണ്ട് ഈ മനുഷ്യൻ പ്രായം പുടിച്ച് വെളിവില്ലാതെ അയാളെ കടയിലായ മറ്റേ ഇരുന്ന് പറഞ്ഞു അവളെയും പിള്ളേരെയും ഞാൻ വിഷം കൊടുത്ത് കൊല്ലൂ എന്ന് പറഞ്ഞു അപ്പോൾ അത് പക്ഷേ അങ്ങനെ ആളാണ് ചെയ്യാനാളാണ് പ്രാന്തികയറി കഴിഞ്ഞാൽ അങ്ങനെ ആളാണ് അപ്പോൾ അവർക്ക് പേടിയായി അവൾ നാല് കുഞ്ഞുങ്ങളെയും കൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു അങ്ങനെ പോയൊരു വാടകക്ക് ജീവി ജീവിക്കുകയാണ് അപ്പോൾ നോക്കിയേ അപ്പനില്ലാതെ വളർന്ന് ഇപ്പം കൊണ്ടായ ഭർത്താവ് അപ്പനില്ലാഞ്ഞാൽ വളർന്ന ആൾക്കാർക്ക് ഭർത്താക്കന്മാരോട് ഭയങ്കര സ്നേഹമായിരിക്കും പക്ഷേ സ്നേഹിക്കാൻ ഈ പണ്ടടത്തേക്ക് കിട്ടണ്ടേ അതിനേക്കാൾ വലിയ ആളായിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ വരേണത് അപ്പോൾ ഇങ്ങനെ വാടക കുഞ്ഞുങ്ങളോട് താമസിക്കണം ഒറ്റക്ക് ജോലിക്കൊക്കെ പോകുന്നുണ്ട് അങ്ങനെ വളർത്തിക്കൊണ്ട് പോകുന്നതിൻ്റെ ഇടക്ക് ഇവൾക്ക് ഒരു നമ്മളെത്ര നരകിച്ച് ജീവിച്ചാലും ഈ അഹങ്കാരം നമുക്ക് മാറത്തില്ല അതൊരു പ്രശ്നമാണ് ഒരാളിനെ അഹങ്ക ഇപ്പം നമ്മൾക്ക് പണമില്ല നമ്മൾ പാവപ്പെട്ടവരായിട്ടങ്ങനെ ജീവിക്കണം വിചാരിച്ചുകൊണ്ട് ദൈവം നിങ്ങളെ സഹായിക്കണം നിർബന്ധമില്ല മനസ്സിലായില്ലേ കാര്യം ദൈവം സഹായിക്കണത് പാവപ്പെട്ടവരോ പണക്ക നിങ്ങളുടെ കയ്യിലുള്ള അക്കൗണ്ട് നോക്കിയാലും സഹായിക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ നോക്കിയാണ് സഹായിക്കുന്നത് ആ എപ്പോഴും മനസ്സിലാക്കണം ഞാൻ പാവപ്പെട്ടവളാണ് ദൈവം എന്നെ സഹായിക്കും ആരെ സഹായിക്കാൻ കിടക്കിട്ട് നോക്കിരുന്നാൽ മതി ആദ്യം നിങ്ങൾ മനസ്സ് കൃത്യ ദൈവത്തിന് ലാൻഡ് ചെയ്യാൻ പറ്റുന്ന കമ്മ്യൂണിക്കബിൾ ആകുന്ന രീതിയിൽ എത്ര പാവപ്പെട്ടവരായാലും ശരി രോഗികളാണെന്ന് കാര്യമില്ല അങ്ങനെ ഒരു സംവരണമൊന്നും സ്വർഗത്തിന് അങ്ങനെ സംവരണമൊന്നുമില്ല സ്വർഗ്ഗം പറയും എന്നൊക്കെ ചെയ്യാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും ഇപ്പം സൈന്യം തന്നെ വയനാട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ് അപ്പുറത്തൊക്കെ അടയിലേക്ക് പോയി ആൾക്കാർ വലിയ ഉണ്ടാകുന്ന ഇനിയും കുടുങ്ങി കിടക്കുണ്ടെന്ന് നോക്കണമെങ്കിൽ സൈന്യത്തിന് പോലും പറ്റണില്ല ഒരു ഒരു ദിവസവും മുപ്പത്താറ് മണിക്കൂർ കൊണ്ടാണ് അവർ ബേലിപ്പാലുണ്ടാക്കി അത് കഴിഞ്ഞിട്ടാണ് സൈന്യത്തിന് പോലും അപ്പുറത്ത് പോകാൻ പറ്റിയത് ദൈവത്തിൻ്റെ അവസ്ഥ ഇതാണ് നിങ്ങൾ നിങ്ങളെന്ത് ദുരന്തത്തിൽപ്പെട്ടാലും ശരി ആ പാല ഇടാൻ പറ്റുന്നില്ലെങ്കിൽ സ്വാഹ പിടിയിട്ടില്ലേ പാപ്പടവളാണേ ചത്തുകടക്കയാണേ മണ്ണിൻ്റെ അടിയിലാണെന്ന് പറഞ്ഞിട്ട് ഒരു കഥയും ഇല്ല പാല വിട്ട് വരണം ഇത് അതുകൊണ്ടാണ് ഈശോ ദുരന്തമൊക്കെ ഉണ്ടാക്കിയപ്പോഴും ഉണ്ടായപ്പോഴും ഈശോ എന്താ പറഞ്ഞത് എനിക്ക് അക്കേണ്ട കാര്യമില്ല ദുരന്തങ്ങൾ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും ഒരുങ്ങിയിരിക്കുക ഞാൻ എപ്പോഴും പറയും ചില ഇവര് ദുരന്തം ഉണ്ടായാലും ഇല്ലാത്തവരും നമ്മളെ വ്യത്യാസം എന്താ ഇപ്പോൾ ദുരന്തം ഉണ്ടതിൽ നമ്മൾ അവരെല്ലാം സഹായിക്കുന്നുണ്ട് ഞങ്ങളും സഹായിക്കുന്നുണ്ട് നിങ്ങളും സഹായിക്കുന്നുണ്ടേ അവരെന്താ ജീവിച്ചിരിക്കുന്നവരെ മാത്രമേ നമുക്ക് സഹായിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റത്തില്ല പക്ഷേ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദുരന്തത്തെക്കുറിച്ച് ഈശോ ആദ്യം കേട്ടപ്പോൾ ഈശോ ഫസ്റ്റ് സ്മെല്ലെന്തായാലും അതായത് ഇതൊക്കെ ഈ ജീവിതത്തിൽ ലോകത്തിൽ സുഖങ്ങളുണ്ടെങ്കിൽ അതുപോലെ തന്നെ ദുഃഖങ്ങളുണ്ടാകും ഞാൻ നേപ്പാളിലെ ഒരു സ്ഥല ഈ ദിവസങ്ങൾ കണ്ടു എന്തൊരു സംഗീതമാണ് എന്തൊരു പച്ചപ്പാണ് എന്തൊരു നീലപ്പാണ് എന്തൊരു നീല ജലാശയം എന്തൊരു വെള്ളി എല്ലാം എല്ലാവരും ഇങ്ങനെ മെയ്ഞടക്കുന്ന ഒരു ഭൂമിയിലെ ഒരു സ്വർഗം പോലെ ഇരിക്കുന്ന സ്ഥലം എപ്പോഴാണ് ഈ കുന്ത്രാണ്ടം ഇടിഞ്ഞുപോയി നമ്മുടെ തലയിൽ വീണമെന്ന് അറിയാൻ പറ്റത്തില്ല അതാണ് പ്രശ്നം ഈ അതാണ് ഈശോ പറഞ്ഞത് ലോകമാണോ ഞെരുക്കം ഉറപ്പാണ് ലോകത്തിൽ സന്തോഷം ഉള്ളത് പറയുമ്പോൾ മൂക്കിൻ്റെ അവസ്ഥയാണ് മൂക്കിന് ഹായ് നല്ല സ്മെല്ലെന്ന് പറയും ഈശോ നാറ്റമാണല്ലോ ഇത് രണ്ട് മൂക്കല്ലേ പറയണത് ഇല്ലേ ഹായ് നല്ല സ്മെല്ലെന്ന് പറയുന്നത് മൂക്കാണ് ഹോ എന്തൊരു നാറ്റം എന്ന് പറയുന്നത് മൂക്കാണ് ഇതാണ് വിഷയം അപ്പോൾ ഈ മൂക്ക് നന്മ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നെ വിവേ മനുഷ്യന്മാർക്ക് വിവേകം കൊടുത്തിട്ടുണ്ട് വിവേകമുണ്ട് പിന്നെ വിവേകത്തിൽ പിടിച്ചാൽ കിട്ടാത്ത കാര്യങ്ങൾക്ക് വിശ്വാസം കൊടുത്തിട്ടുണ്ട് വിശ്വാസം എന്ന് പറഞ്ഞാൽ വിവേകം കഴിഞ്ഞാൽ വിശ്വാസം വന്നത് ചില കാര്യങ്ങൾ വിവേകത്തിൽ പിടിച്ചാലും കിട്ടത്തില്ല ഇതിൻ്റെ ഇൻ്റർവ്യൂ പ്ലേസ് ചെയ്യണ ടൈം മാത്രമാണ് ഒരേ ദിവസം ഒരേ ദിവസം ഇൻ്റർവ്യൂ ആണ് മാതാവ് അതിൻ്റെ അകത്തൊരു കക്ഷിയാണായത് കാരണം മൂ ആ ഇൻ മൂന്ന് ഇൻ്റർവ്യൂ ഒരു ദിവസം ഉണ്ടായിരുന്നത് മാതാവ് ആ ഒറ്റ ദിവസം മൂന്ന് മണി മൂന്ന് മണിക്കൂർ ഇടപെട്ട് ഇടപെട്ട് വെച്ച് അതവിടെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല നമ്മൾ നമ്മളുടെ ജീവിത പ്രശ്നങ്ങളെ വി സെറ്റ് ദി കവനൻ്റ് പ്രോജക്റ്റ് ദൈവത്തിൻ്റെ ഒരു കവനൻ്റ് പ്രോജക്ടിലേക്ക് നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ നമ്മൾ സെറ്റ് ചെയ്യുകയാണ് ചെയ്യണത് അത് വേറെ ഏത് പ്രോജക്റ്റ് ഏത് സംവിധാനത്ത് സെറ്റ് ചെയ്താലും ഇത്രയും കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യത്തില്ല പക്ഷേ ഈ നമ്മളുടെ ഒരു പ്രോബ്ലംസ് അവർ പ്രോബ്ലംസ് ആർ സെറ്റിൻ്റെ ദി കവന പ്രോജക്റ്റ് വിച്ച് ഈസ് പവേഡ് ബൈ മരിയ സ്പിരിച്വാലിറ്റി അവിടെ വിഷയം വന്നത് അതായത് മരി നമ്മളുടെ പ്രോബ്ലത്തെ ദൈവത്തിൻ്റെ ഒരു പ്രോജക്റ്റുമായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്ന ആ സെറ്റ് ചെയ്യുമ്പോൾ അത് വർക്കൗട്ട് ചെയ്യണത് എങ്ങനെയാണ് മരിയ സ്പിരിച്വാലിറ്റിയിലാണ് അത് പവൈഡ് ചെയ്യണത് പവർ ചെയ്യണത് മരിയ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോംപ്രമൈ അത് നോൺ ആണ് അവർക്ക് എനിക്ക് നിലയ്ക്ക് എന്താണ് എൻ്റെ സമയം ഇനി സമാഗതമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞാലൊന്നും അത് കോംപ്രമൈസ് ചെയ്യത്തില്ല അമ്മ അവിടെ ഒരു സ്റ്റാൻഡ് എടുത്താൽ ആ സ്റ്റാൻഡ് ദൈവത്തിന് ഹോണർ ചെയ്യേണ്ടി വരും കാര്യം ഈ ലോകത്തിന് രക്ഷകൻ നൽകുന്നതിൽ അവളുടെ വാക്കാണ് ദൈവത്തിന് സഹായമായത് അപ്പോൾ സ്വർഗത്തിൻ്റെ ഇലയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ബേസ് മറിയത്തിന് നല്ല ഒരു വാല്യൂ ഉണ്ട് ഇവിടെ അതാണ് വിഷയം എന്നത് അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അപ്രതിരോധ്യമാണ് മരിയൻ മരിയൻ മീഡിയേഷൻ്റെ പ്രശ്നം അത് അപ്രതിരോധ്യമാണ് പിന്നെ ഈ മരിയൻ മീഡിയേഷൻ കൃപാസനത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് വേറെയാണ് എന്താ കാര്യം അത് മാതാവിൻ്റെ പ്രത്യക്ഷീകരണമായിട്ട് വന്നിരിക്കുന്ന വിഷയമാണ് മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സമയഘടികാതെ നെഞ്ചിൽ ചാർത്തി ദുരന്തം ഉണ്ടാകാൻ പോണ് പ്രാർത്ഥിക്കണമെന്ന് സഭയോടും ലോകത്തോടും പറയുന്ന മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ദൈവത്തിൻ്റെ ഒരു മനസ്സാണ് അപ്പോൾ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സഭ അത് ജനറലൈസ് ചെയ്യുകയും ഒരു ലോക്കലായിട്ടുള്ള സ്ഥലത്ത് സംഭവിച്ച വിഷയത്തെ അത് സഭ ജന സഭയെ സഭയെടുത്ത് ജനറലൈസ് ചെയ്യുകയും ലോകം മുഴുവനും ദൈവത്തിൻ്റെ സന്ദേശം എത്തിക്കേണ്ടത് ദൈവത്തിൻ്റെ ഒരു ആവശ്യമാണ് ആ ദൈവത്തിൻ്റെ ആവശ്യം നിറവേറ്റാൻ വേണ്ടിയാണ് നമ്മൾ ഉടമ്പടി എടുത്ത് പ്രത്യക്ഷിക്കേണ്ട പ്രാര്ത്ഥലത് അപ്പം നമ്മുടെ ഉടമ്പടി കാര്യങ്ങൾ നിവർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ് ദൈവത്തിൻ്റെ ആവശ്യമാണ് അതുകൊണ്ടാണ് മറ്റു മരിയം മീഡിയേഷനേക്കാളും കൃപാസനം മരിയം മീഡിയേഷൻ പവർഫുൾ ആയിരിക്കുന്നത് കാര്യങ്ങൾ ചെയ്യുന്ന പറയുന്നു അപ്പോൾ രേഖയെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കടകരമായ അവസ്ഥയിലേക്കാണ് ജീവിക്കണമെങ്കിലും ഒരു കാര്യത്തിൽ അവർക്ക് അഹങ്കാരമുണ്ട് അവിടെ അഹങ്കാരം തന്നെ വേണ്ട അഖിലേക്കുണ്ടായിരുന്ന അഹങ്കാരം രേഖയ്ക്കുണ്ട് രേഖ അഹങ്കാരം എന്താ അതിനകത്ത് വീട് ആഹ്കാരം വരും വീടിനും മെക്കണലല്ലേ രണ്ട് പെങ്കുഞ്ഞുങ്ങൾ മൂന്ന് പെഞ്ുഞ്ഞുങ്ങളല്ലേ മൂന്ന് പെൺകുഞ്ഞുങ്ങളല്ലേ വീടും മെക്കണലേ ചേക്കുമ്പോൾ അതിനകത്ത് വീടൊന്നു ചേക്കും അല്ല കാര്യമുണ്ടോ അതിനത്ര അഹങ്കാരമുണ്ട് അതെ നമ്മൾ അപ്പോൾ കമ്മ്യൂണിക്കബിളല്ല ദൈവത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല നിങ്ങൾ അഹങ്കാരം നിങ്ങൾ അഹങ്കരിക്കുന്ന വിഷയങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ബോഡിയാണ് ചിലപ്പോൾ നിങ്ങളുടെ സൗന്ദര്യമായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസമായിരിക്കും ഇന്നലെ ഒരു ഈ കാഴ്ചയിൽ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു അവർക്ക് പതിനഞ്ച് കൊല്ലമായി ഡോക്ടറേറ്റ് ഉണ്ട് അവർക്ക് പതിനഞ്ച് കൊല്ലമായിട്ട് ഡോക്ടറേറ്റ് എടുത്തിരിക്കുകയാണ് എം എസ് സി ഡോക്ടറേറ്റ് എടുത്ത് എം എസ് സി എം ആ ഡോക്ടർ പ്രിയ എം എസ് സി എടുത്തു കഴിഞ്ഞിട്ട് പി എച്ച് ഡി എടുത്തിരിക്കുകയാണ് പതിനഞ്ച് കൊല്ലമായി കോളേജിൽ കോളേജിക്കാരൻ്റെ ആളാണ് ഇപ്പോഴും ഇങ്ങനെ പി ടി എക്കാരുടെ ഡെയിലി വേജസിനെ പഠിപ്പിച്ച് നടക്കുകയാണ് പതിനഞ്ച് കൊല്ലമായി ഇപ്പം ഏജ് ഓവറാകാനായി ഏജ് ഓവർ ആകാൻ മൂന്ന് മാസമായ ഉള്ളിനി അപ്പോൾ ഈ എഴുചറാകാൻ മൂന്ന് മാസം ഉള്ളപ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യം എനിക്ക് മനസ്സിലായില്ലേ പതിനഞ്ച് കൊല്ലമാണ് വേസ്റ്റ് ചെയ്തിരിക്കുന്നത് അവൾ പതിനഞ്ച് കൊല്ലത്ത് മുമ്പ് പത്ത് കൊല്ലം മുമ്പെങ്കിലും ഉടമ്പടി എടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ഓർത്തുപോയി കാര്യം ഉടമ്പടി സമയത്തിൻ്റെ പ്രാർത്ഥനയാണ് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എം എം എസ് സി ബി എസ് സി ഡി ആയിട്ടുള്ള ആൾക്കാർ പതിനഞ്ച് കൊല്ലത്ത് എക്സ്പീരിയൻസാണ് സ്കൂളിലെ പക്ഷേ കോൾഫോർ ചെയ്യുന്നില്ല സർക്കാരും കോൾഫോർ ചെയ്യുന്നില്ല റാങ്ക് ലിസ്റ്റിൽ പരീക്ഷ ഒക്കെ എഴുതുന്നുണ്ട് റാങ്ക് ലിസ്റ്റ് കയറണില്ല ആകപ്പാടെ ഒരു പകപ്പാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ജോലി കിട്ടാതെ ഇങ്ങനെ നരകിച്ച് മരിച്ചു പോകുക ചിന്തിച്ച് തീർത് കൈയിൽ നിന്ന് വിട്ടുപോയി ജീവിതം കൈയിൽ നിന്ന് വിട്ടു പോകുന്നവർക്ക് ദൈവത്തിൽ നിന്ന് ജീവിതം കൈവിട്ട് പോകുന്നവർക്ക് ദൈവത്തിന്റെ കൈയോട് നിന്നെ പിടിപ്പിക്കുന്നതാണ് ഉടമ്പടി കൈയടിക്കട്ടെ ശ്രദ്ധിക്കേണ്ടവൽ ഇപ്പം മൂന്ന് പേരുടെ ലൈഫും ആ ലൈഫിൽ കമ്മ്യൂണിക്കേഷൻ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന അവസ്ഥകളും അവിടെ മെൻ്റെ സ്റ്റേച്ചറും ഒക്കെ നിങ്ങൾ കണ്ടില്ലേ ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് കാര്യം ഉടമ്പടി ഒരു പെർഫെക്റ്റ് ഫോർമുലയാണ് തന്നെയല്ല ഒരു മൂവായിരത്തി സിസ്റ്റം കൊല്ലമായിട്ട് പ്രാക്ടീസ് ചെയ്ത് മനുഷ്യരാശി പരീക്ഷിച്ച് അതിൻ്റെ ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് ഫോമാണ് മരിയൻ ഉടമ്പടി എന്ന് പറയണത് വാഗ്ദാനപ്പെടുക എന്നുള്ള കോൺസെപ്റ്റ് തലമുറകളിലൂടെ അധികം പരീക്ഷിച്ച് പരീക്ഷിച്ച് അവസാനം രണ്ടായിരത്തി ഒരു പതിനാറിലെത്തിയപ്പോൾ അതിൻ്റെ ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡായിട്ടുള്ള ഏറ്റവും അപ്ഡേഷുള്ള ഫോമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് മരിയൻ മരിയൻ ഉടമ്പടി എന്ന് പറയണത് അപ്പോൾ ഇത് ഭയങ്കര ഷാർപ്പ് ഷൂഡാണ് അത്രക്ക് പക്ഷേ ഇത് ഇൻടാക്ട് ചെയ്യുമ്പോൾ ഇതിന് ഇതിൻ്റെ ഇത് ആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു സ്കിൽഫുൾനെസ് ഉണ്ടാകണം അതുകൊണ്ടാണ് എപ്പോഴും ഉടമ്പടി ധ്യാനം കേൾക്കണം ഉടമ്പടി ധ്യാനം കേൾക്കണം എന്ന് പറഞ്ഞാൽ ഉടമ്പടി ധ്യാനത്തിൽ അതിൻ്റെ അപ്ഡേഷൻ കിട്ടണത് അപ്ഡേഷൻ കിട്ടുമ്പോൾ നോക്കാം ആ ഉടമ്പടി ധ്യാനം ശ്രദ്ധിച്ച് അതിൻ്റെ മെക്കാനിസം പഠിക്കണം അല്ലാതെ കരശുമാരി ധ്യാനം കേൾക്കണ പോലെ ഉടമ്പടി ധ്യാനം കേൾക്കരുത് ഉടമ്പടി ധ്യാനം എന്ന് പറയുമ്പോൾ അതിനൊരു ഡുയിങ് തിയോളജിയാണ് അല്ലാതെ ക്ലാസ് റൂം തിയോളജി അല്ലത് അത് നമ്മൾ ഒരു ചെയ്വനയിലാണ് ചെയ്ത് അത് എങ്ങനെ ഹൗ ടു അത് ഈ നമ്മൾ അതായത് ഈ വിഷയം നമുക്കറിയാം ഉടമ്പടി തന്നെ പറയുന്ന കമാൻഡ് എന്താണ് ഈശോ കവനൻ്റെ ഫോർമുല ആയിട്ട് പറയണത് ഡു ദിസ് ഇൻ മെമ്മറി ഓഫ് മീ അതാണ് കുർബാന കവനെൻ്റാണ് അത് ചെയ്യുന്നത് പൗരസ പറയണത് ആത്മാവിൻ്റെ ശരീരത്തിൻ്റെ ഫലങ്ങളെ എല്ലാവർക്കും അറിയാവുന്ന ഇല്ലേ എല്ലാവർക്കും അറിയാവുന്ന പറയണത് അപ്പോൾ പാപത്തെക്കുറിച്ച് എല്ലാവർക്കും നല്ല കോൺഷ്യസ് കോൺഷ്യസുള്ളതാണ് ഓഫ് ടക്തപേട ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം ജഡത്തിന്റെ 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 വ്യാപാരങ്ങൾ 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 എല്ലാവർക്കും എല്ലാവർക്കും അറിയാം അറിയാം ലൈറ്റ് കോമൺ എന്നാണെ പറയത് കളിയാണ് സാധാരണ മനുഷ്യർക്ക് പോലും ജഡത്തിന്റെ വ്യാപാരങ്ങൾ അറിയാം എന്തൊക്കെയാണത് അശുദ്ധി അശുദ്ധി ദുർവൃത്തി വിഗ്രഹാരാധനാധന ശത്രുത ശത്രുതം ഭിന്നത ഭിന്നിഭാഗീയ ചിന്ത മദ്യപാനം മദ്യപാനം മധുരോത്സവം ഇവയും ഈ ദൃശ്യമായ മറ്റു ഒരു കവനിലേക്ക് വരുമ്പോൾ ഒരു വിശുദ്ധി നമ്മളെ വിശുദ്ധിയിലേക്കാണ് വിളിക്കണത് വിശുദ്ധിയിലേക്കാണ് വിളിക്കണത് അപ്പം അതുകൊണ്ട് തന്നെ ഇതാണ് ഇതിൻ്റെ ഒരു നിലപാട് തറയെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു സംഭവം മാത്രം ഞാൻ പറഞ്ഞു ജഡത്തിന് വ്യാപാരത്തിൽ ഒരു സാധനം ആ മാത്സര്യം പറഞ്ഞില്ലേ കോപം മാത്സര്യം എന്ന് പറയുമ്പോഴേ താരതമ്യ പഠനത്തിൽ നിന്നാണ് മത്സര്യം വരണം മത്സരം എന്ന് പറയുന്നത് എന്താണ് താരതമ്യം അതാണ് ഞാൻ അത്ര മോശമില്ല അപ്പോൾ കൂട്ടുകാരുമായിട്ടൊക്കെ മത്സരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടമ്പടി ബ്രേക്ക് ബ്രേക്കാകാൻ സാധ്യതയുണ്ട് ഇവിടെ സാക്ഷ്യമൊക്കെ പറയുമ്പോൾ ഞാനത്ര ഹാപ്പിയൊന്നുമില്ല സാക്ഷ്യത്തിൽ എന്താ കാര്യം ഈ പണ്ടാരം സാക്ഷ്യമല്ല പറഞ്ഞിട്ട് പോകണമെങ്കിൽ ഇതിൻ്റെ മനസ്സിൽ എന്തായിരിക്കണം നമുക്കറിയാവും ഇവിടുന്ന് പറഞ്ഞ് പോയി ഇംഗ്ലണ്ടിലോ അമേരിക്കയിലോ പോയി കഴിയുമ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസം രണ്ടാഴ്ച കഴിയുമ്പോൾ അവിടെ പള്ളിയിലെ പട്ടക്കാരനുമില്ല പിന്നെ കൂട്ടുകാരുമായിട്ട് പിന്നെ എന്ത് അവരുടെ റിലേ പോയി നടക്കുന്ന ആൾക്കാർ നമുക്ക് കണ്ടിട്ടുണ്ട് നിങ്ങൾ ഭാവിയിൽ നിങ്ങളുടെ ഉടമ്പടിയിലാണ് നിങ്ങൾ ജീവിക്കണമെന്ന് ദൈവത്തിന് തോന്നണം പ്രണപ്രിയ തൻ്റെ ചങ്കിലോ തന്റെ ചങ്കിലേ ജോലി എന്നെയും നന്ദിയേശിവേ നന്ദിയേശിവേ നീ ചെയ്തന് മകൻ കോരായ ശക്തിയാനല്ല കൈയുടമെടുത്താനല്ല നിങ്ങൾ എന്നെ നടത്തിയത് നന്ദിയേശിവേ നിനക്ക് കമ്പിയേശിവേ നീ ചെയ്ത മകൻ കോരായ சக்தியானல்ல கையுடபெடுத்தானல்லோ என்று நடத்தியதுங்கிருபயா கிருபயா தெய்வ கிருபயா ோ விடு விடு பிரியம்ோடு து பிரியம் தன்ோர இது வேண்டு தூ வந்தேஷ நந்தேஷ

പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കഥാവെ സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേർമാർന്ന വർദ്ധകരം ആണിപ്പെടുത്താർ അത്ഭുതകരം മക്കളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ കൊച്ചുമുതലേ ഉള്ളംകാല് വരെ എല്ലാ കൊശങ്ങളിലും വാസ്തക അഭയവങ്ങളിലും கர்ாவிட் ரம் தளிக்கப்பட உன்னதமான நாமத்தில் அிகாரத்தை கஷி கடையாளத்தில் மார்க்கோகங்கள் தீரேந்திர കപ്പെട്ട മക്കള് പോകുന്ന മക്കള് മക്കളെ എല്ലാം കർത്താവിന്റെ വിജയത്താൽ ഭർത്താവിന് ഉന്നതമായ നാമത്തില് മാർഗർഗങ്ങള് മാറിപ്പോട്ടെ പോയിക്കൊണ്ട് നന്ദിയേശുവേ നിനക്ക് നന്ദിയേശുവേ ചെയ്ത